നമസ്കാരം. ഇറ്റലിയിലെ മിലാനിലെ ഒരു വിമാനത്താവളത്തിൽ പുറപ്പെടാൻ ഒരുങ്ങി നിന്ന വിമാനത്തിൻ്റെ എഞ്ചിനുള്ളിൽ കുടുങ്ങി ഒരു യുവാവിന് ദാരുണാന്ത്യം. മുപ്പത്തിയഞ്ച് വയസ്സുള്ള ഒരാളാണ് മരിച്ചത്. ബെർഗാമോ വിമാനത്താവളത്തിലാണ് ഈ സംഭവം നടന്നത്. ഇയാൾ ആരാണ് എന്നുള്ളത് സംബന്ധിച്ച് ഇനിയും വിശദാംശങ്ങൾ പുറത്തുവിട്ടിട്ടില്ല. പക്ഷേ ഇയാളെ പോലീസ് പിന്തുടരുകയായിരുന്നു എന്നാണ് പിന്നീട് ലഭിച്ച വിവരം. ഏതെങ്കിലും കുറ്റകൃത്യങ്ങളുമായി ബന്ധപ്പെട്ടുള്ള വ്യക്തിയായിരിക്കാം ഇയാളെന്ന് തന്നെയാണ് പറയപ്പെടുന്നത്. ഇയാളെ പോലീസ് ദീർഘദൂരം ഇയാളെ വാഹനത്തെ ചേസ് ചെയ്യുകയായിരുന്നു. തുടർന്ന് ഈ വാഹനം അമിത വേഗത്തിലാണ് വിമാനത്താവളത്തിന് മുന്നിലേക്ക് എത്തിയത്. തുടർന്ന് വാഹനത്തിൽ നിന്നിറങ്ങി ഇയാൾ വിമാനത്താവളത്തിനുള്ളിലേക്ക് ഓടുകയായിരുന്നു. പോലീസ് പിന്തുടർന്നെത്തി ഇയാളെ പിടിക്കാൻ ശ്രമിക്കുന്നതിനിടയിലാണ് ഇയാൾ നേരെ വിമാനത്തിനടുത്തേക്ക് ഓടിയത്. വിമാനം എൻജിൻ സ്റ്റാർട്ടാക്കി നിർത്തിയിരിക്കുകയായിരുന്നു. വിമാനം പുറപ്പെടാൻ അല്പസമയം ബാക്കിയുള്ളപ്പോഴാണ് ഇയാൾ വിമാനത്തിൻ്റെ അടുത്തേക്ക് ചെന്നത്. തുടർന്ന് വിമാനത്തിൻ്റെ ഇടതുവശത്തെ എഞ്ചിനുള്ളിലേക്ക് ഇയാളെ വലിച്ചെടുക്കുകയായിരുന്നു. അങ്ങനെയാണ് മരണം സംഭവിച്ചത്. ഇയാൾ ആരാണ് എന്നുള്ളത് സംബന്ധിച്ച വിശദാംശങ്ങൾ ഉടൻ തന്നെ പുറത്തുവിടും എന്നാണ് കരുതപ്പെടുന്നത്. ഏതെങ്കിലും മാഫിയ സംഘങ്ങളുമായി ബന്ധപ്പെട്ട വ്യക്തിയാണ് ഇയാളെന്ന് തന്നെയാണ് ഇപ്പോൾ സ്വാഭാവികമായും സംശയിക്കുന്നത്. വിമാനത്തിലെ ജീവനക്കാരും യാത്രക്കാരുമൊക്കെ ഈ രംഗം കണ്ട് പലരും ആകെ മാനസിക സംഘർഷത്തിലായി എന്നാണ് പറയപ്പെടുന്നത്. ഇവർക്കായി വേണമെങ്കിൽ വൈദ്യസഹായം നൽകാമെന്നും കമ്പനി അറിയിച്ചിട്ടുണ്ടായിരുന്നു. ഇറ്റലിയിലെ പ്രശസ്തമായ വൊളോത്തിയ വിമാന കമ്പനിയുടെ വിമാനത്തിനുള്ളിലാണ് ഇയാൾ കുടുങ്ങിപ്പോയത്. തുടർന്ന് യാത്ര മുടങ്ങിയ വിമാനത്തിലെ യാത്രക്കാർക്കായി മറ്റൊരു വിമാനം കമ്പനി ഏർപ്പാടാക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഏതായാലും വിമാനത്താവളത്തിൽ അങ്ങേയറ്റം സംഘർഷഭരിതമായ രംഗങ്ങളാണ് പിന്നീട് നടന്നത്. അഗ്നിശമന സേനയുടെ നിരവധി വാഹനങ്ങളാണ് വിമാനത്തിനടുത്തേക്ക് പാഞ്ഞെത്തിയത്. പിന്നീട് എഞ്ചിൻ ഓഫ് ചെയ്തതിന് ശേഷമാണ് ഇയാളുടെ മൃതദേഹം പുറത്തെടുത്തിട്ടുള്ളത്. കഴിഞ്ഞ വർഷം മെയ് മാസത്തിൽ ഇറാനിലും സമാനമായ രീതിയിലുള്ളൊരു സംഭവം നടന്നിരുന്നു. അവിടെ ഒരു വിമാനം അറ്റകുറ്റപ്പണി നടത്തുന്നതിനിടയിൽ ഒരു ജീവനക്കാരൻ എഞ്ചിനുള്ളിൽ കുടുങ്ങിപ്പോവുകയായിരുന്നു. ഇയാളുടെ അശ്രദ്ധ കൊണ്ടാണ് അപകടം ഉണ്ടായത് എന്നാണ് അന്ന് ഇറാനിയൻ എയർലൈൻസ് അധികൃതർ അറിയിച്ചിട്ടുള്ളത്. കാരണം ഇയാൾക്ക് കടക്കാൻ പാടില്ലാത്തൊരു ഭാഗത്തേക്കാണ് ഇയാൾ കടന്നു ചെന്നത്. അതേ തുടർന്ന് വിമാനത്തിൻ്റെ എഞ്ചിൻ്റെ ആ ഒരു കാറ്റ് കൊണ്ട് തന്നെ ഇയാളെ വിമാനത്തിനുള്ളിലേക്ക് വലിച്ചെടുക്കപ്പെടുകയായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. പല രാജ്യങ്ങളിലും കഴിഞ്ഞ വർഷവും ഈ വർഷവും ഒക്കെ ആയിട്ട് ഇത്തരത്തിലുള്ള നിരവധി അപകടങ്ങൾ നടന്നതായിട്ടാണ് പറയപ്പെടുന്നത്. പക്ഷേ ഇവിടെ സംഭവിച്ചിരിക്കുന്നത് ഇയാൾ ആരാണെന്നുള്ളതാണ് ഇപ്പോൾ പ്രധാന ചോദ്യം. പോലീസ് പിന്തുടർന്ന് എത്തിയതിനെ തുടർന്ന് ഇയാൾ വിമാനത്താവളത്തിനുള്ളിലേക്ക് അതിക്രമിച്ച് കയറി ഇത്തരത്തിൽ രക്ഷപ്പെടാൻ ശ്രമിച്ചത് എന്ത് സാഹചര്യത്തിലാണ് എന്നുള്ള കാര്യവും പോലീസ് അന്വേഷിക്കുന്നുണ്ട്. മിലാനിലെ ഈ വിമാനത്താവളം പൊതുവെ നിരക്ക് കുറഞ്ഞ വിമാനങ്ങൾ കൂടുതലായി സർവീസ് നടത്തുന്ന ഒരു വിമാനത്താവളമാണ്. അതുകൊണ്ട് തന്നെ പലപ്പോഴും ഒരുപാട് ദൂര പ്രദേശങ്ങളിലേക്കുള്ള വിമാന സർവീസുകൾ ഇവിടെ നിന്ന് കുറവാണ്. പക്ഷേ യുവാവ് മരിക്കാൻ കാരണമായ ആ വിമാനം സ്പെയിനിലേക്ക് പുറപ്പെടാൻ തയ്യാറെടുക്കുന്നതിനിടയിലാണ് ഇയാൾ എഞ്ചിനുള്ളിലേക്ക് കുടുങ്ങിപ്പോയത്. ഏതായാലും സംഭവത്തെക്കുറിച്ച് ഇറ്റലിയിലെ വ്യോമയാന വകുപ്പ് അന്വേഷണത്തിന് ഉത്തരവിട്ടിട്ടുണ്ട്. ഏത് സാഹചര്യത്തിലാണ് ഇയാൾ അതീവ സുരക്ഷാ സംവിധാനങ്ങളുള്ള വിമാനത്താവളത്തിലെ ഉള്ളിലേക്ക് കടന്നു കയറാൻ കഴിഞ്ഞത് എന്നുള്ളതിനെക്കുറിച്ചൊക്കെ തന്നെ വിശദമായ അന്വേഷണം നടത്തുന്നുണ്ട്. ഇറ്റലിയിൽ പലപ്പോഴും അവിടുത്തെ മാഫിയ സംഘങ്ങൾ തമ്മിലുള്ള ഏറ്റുമുട്ടലുകളും മറ്റും സ്ഥിരമായ ഒരു രാജ്യമാണ്. അതുകൊണ്ട് തന്നെ ചിലപ്പോൾ ഏതെങ്കിലും മാഫിയ സംഘങ്ങൾ തമ്മിലുള്ള ഏറ്റുമുട്ടലിൻ്റെ ഫലമായിട്ടാണോ അതോ പോലീസ് ഇയാളെ പിടികൂടുന്നതിനായി ശ്രമിക്കുന്നതിനിടെ ഇയാൾ ഓടി രക്ഷപ്പെട്ടതാണോ എന്നും സംശയമുണ്ട്. എന്താണെങ്കിലും ഇയാളുടെ വിശദാംശങ്ങൾ ഈ വരും ദിവസങ്ങളിൽ തന്നെ പുറത്തുവിടും എന്നാണ് അവിടുത്തെ വ്യോമയാന വൃത്തങ്ങൾ അറിയിച്ചിട്ടുള്ളത്.